ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് രാജിവെക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വീണ ജോർജിന്റെ രാജി സംബന്ധിച്ച നിർണായക തീരുമാനം ഇന്നുണ്ടാകും. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരുകയാണ്. പ്രതിപക്ഷം വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ ശക്തമാക്കുകയാണ്. ബി ജെ പി ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ആരോഗ്യവകുപ്പിൽ തുടരെ ഉണ്ടാകുന്ന വിഷയങ്ങൾ പാർട്ടിക്ക് തലവേദനയായി കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇക്കാര്യത്തിൽ നീരസമുണ്ട് എന്നാണ് വിവരം. വീണ ജോർജും കുടുംബവും ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാൻ തയ്യാറെടുക്കുന്നു എന്ന സൂചനയും പുറത്തു വന്നതോടെ പാർട്ടിയിലെ പലർക്കും വീണയോട് താല്പര്യം കുറഞ്ഞിട്ടുണ്ട്. പാർട്ടിയിലെയും തങ്ങളെയും പ്രതിസന്ധിയിലാക്കിയിട്ട് വീണ ജോർജ് വിദേശത്തേക്ക് രക്ഷപ്പെടുകയാണെന്നും ചിലർ കണക്കുകൂട്ടുന്നു. പാർട്ടിയുടെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാൻ വീണ ജോർജിന്റെ രാജി മാത്രമാണ് പോംവഴിയെന്ന് മുതിർന്ന നേതാക്കൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നിർണായകമാണ്. പിണറായി വിജയനും വീണയ്ക്കും. ഒരുപക്ഷെ പ്രതിപക്ഷത്തിന് മുന്നിൽ പെട്ടെന്ന് തോറ്റു കൊടുക്കണ്ട എന്നൊരു നിലപാട് പാർട്ടി സ്വീകരിച്ചാൽ വീണ ജോർജിന് ഇത് ആശ്വസിക്കാനുള്ള വക നൽകാനും സാധ്യതയുണ്ട്. വീണ ജോർജിന് പാർട്ടിയിൽ കാര്യമായ സ്വാധീനം ഒന്നുമില്ല എന്നതാണ് സത്യം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തണലിലാണ് വീണ ജോർജിന്റെ നിലനിൽപ്പ് തന്നെ. ഇത് പാർട്ടിയിൽ പലർക്കും അത്ര ഇഷ്ടമല്ല. എന്നാൽ ആരും ഒരു തുറന്നു പറച്ചിലിന് തയ്യാറുമല്ല. പത്തനംതിട്ടയിൽ വീണ ജോർജിന് കാര്യമായ സ്വാധീനമില്ല. പാർട്ടിയുടെ തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അണികൾ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം. എന്നിരുന്നാലും വീണ ജോർജിനെതിരെ പരസ്യ പ്രതികരണവുമായി ഒളിഞ്ഞും തെളിഞ്ഞും പലരും രംഗത്ത് വരാറുമുണ്ട്. ഏറ്റവും ഒടുവിൽ പരസ്യ പ്രതികരണവുമായി വന്നത് C P M Elanthoor local committee അംഗം ജോൺസൺ പി ജെ ആണ്. അദ്ദേഹത്തിന്റെ ഇന്നലത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് രാഷ്ട്രീയ കേരളം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ ജോർജിന് മന്ത്രി പോയിട്ട് ഒരു എം എൽ എ ആയി ഇരിക്കാൻ അർഹതയില്ല, കൂടുതൽ പറയുന്നില്ല, ഇതായിരുന്നു പോസ്റ്റ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ ഇങ്ങനെ പ്രക്ഷോഭവുമായി രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. പ്രതിപക്ഷത്തു നിന്ന് മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പരസ്യമായി മന്ത്രിക്കെതിരെ വിമർശനം ശക്തമായിരിക്കുകയാണ്. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിന് പുറത്താക്കപ്പെട്ട Pathanamthitta C W C chairman പരോക്ഷമായി പരിഹസിച്ചു. മന്ത്രിയുടെ മണ്ഡലത്തിൽപ്പെട്ട Eraviperoor C P M area committee അംഗം കൂടിയായ എൻ രാജീവാണ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. കുട്ടിയായിരിക്കെ താൻ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുമായിരുന്നു. അങ്ങനെ പരീക്ഷകളിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇവിടെ ചോദ്യങ്ങളിൽ നിന്നും കൊടുത്താൽ എവിടെ വേണമെങ്കിലും കിട്ടും എന്നും പോസ്റ്റിൽ പറയുന്നു. എന്നാൽ ആരോഗ്യവകുപ്പിനെ കുത്തഴിഞ്ഞതാക്കി മാറ്റിയെന്ന വിമർശനം പൊതുസമൂഹത്തിൽ തന്നെ ശക്തമായിരിക്കുകയാണ്. എം എൽ എ ആകാൻ പോലും അർഹതയില്ലെന്ന വിധത്തിലാണ് മന്ത്രിക്കെതിരെ വിമർശനങ്ങൾ കടുക്കുന്നത്. എന്നാൽ മന്ത്രിയുടെ കഴിവുകേടിനെ വെള്ളപൂശാൻ പാർട്ടി രംഗത്തുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ വിമർശിച്ചുകൊണ്ടുള്ള പ്രവർത്തകരുടെ പോസ്റ്റുകൾ പാർട്ടി പരിശോധിക്കുമെന്ന് സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പ്രതികരിച്ചു. C P M local committee അംഗം ജോൺസൺ പി ജെയുടെ പോസ്റ്റ് ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും C P M Eraviperoor area committee അംഗം എൻ രാജീവിന്റെ പോസ്റ്റ് പ്രത്യക്ഷത്തിൽ മന്ത്രിക്കെതിരെ അല്ല എന്നും രാജു എബ്രഹാം പറഞ്ഞു. വാർത്തകളിൽ അവ മന്ത്രിക്കെതിരെ എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടുവെന്നും രണ്ട് വിഷയവും പാർട്ടി ഗൗരവമായി തന്നെ പരിശോധിക്കുമെന്നും രാജു എബ്രഹാം വ്യക്തമാക്കി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശിനി മരിച്ച സംഭവത്തിലാണ് മന്ത്രി വീണ ജോർജിനെതിരെ സി പി എം നേതാക്കൾ തന്നെ വിമർശനവുമായി രംഗത്ത് വന്നത്.
C P M Pathanamthitta Elanthoor local committee അംഗം Johnson P J, C P M Eraviperoor area committee അംഗം ഉൾപ്പെടെയായിരുന്നു മന്ത്രിക്കെതിരെ രംഗത്ത് വന്നത്.